മനുവിന്റെ ഉള്ളിലുള്ളത് തുറന്നു പറയുമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് രാവിലെ അവനെ ദേഷ്യം പിടിപ്പിക്കാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. പക്ഷേ കാലിനെന്നെ അടിച്ചു. ഉള്ളിൽ പൂട്ടി വെച്ചതൊക്കെ പുറത്തു വരുമെന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്തതായിരുന്നു. പക്ഷേ ഇല്ല, ഒന്നും പറഞ്ഞതുമില്ല, എന്നെ തല്ലുകയും ചെയ്തു. എന്നെ കാണണ്ടാന്ന് പറഞ്ഞില്ലേ? ആനി ഓരോന്ന് പദം പറഞ്ഞു കിടന്നു. അപ്പോഴാണ് അവളുടെ മുഖത്ത് തണുപ്പറിഞ്ഞത്. അവൾ മുഖം ചരിച്ചു നോക്കിയപ്പോൾ മനുവാണ്. ഐസ് പാക്ക് കവളി വെച്ച് തരികയാണ്. ആനി കണ്ണുകൾ അടച്ചു കിടന്നു. സോറി പാറൂട്ടാ, ദേഷ്യം വന്നപ്പോൾ അറിയാതെ തല്ലിയതാ. ഞാൻ തന്നെ എൻ്റെ കൊച്ചിനെ വേദനിപ്പിച്ചു. മനു അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ആനി കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. കണ്ണുകൾ ചുവന്ന് കലങ്ങിയിട്ടുണ്ട്. അടി കൊണ്ട് എനിക്ക് വേദനിച്ചതിനേക്കാൾ ആ മനസ്സ് വേദനിക്കുന്നുണ്ട്. ആനി പതിയെ എഴുന്നേറ്റ് അവൻ്റെ മടിയിൽ കയറിയിരുന്നു. എന്താ ഈ മനസ്സിൽ? അതെന്നോട് പറഞ്ഞൂടെ? ഇനിയും പറയാതിരിക്കുന്ന എന്തിനാ? അറിയാൻ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. ആനി അവൻ്റെ നെഞ്ചിൽ മുഖം ചേർത്തുകൊണ്ട് പറഞ്ഞു. മനു ഞെട്ടി അവളെ നോക്കി. അവൾ അപ്പോഴും അവൻ തുറന്നിട്ടിരുന്ന ഷർട്ടിന്റെ ഇടയിൽ കാണുന്ന നെഞ്ചിന്റെ ഭാഗത്ത് മുഖം വെച്ച് കണ്ണുകൾ അടച്ചിരിക്കുകയാണ്. പറയാം, പക്ഷെ ഇപ്പോഴല്ല. ഉത്സവം കഴിഞ്ഞ് എൻ്റെ മനസ്സിലുള്ളത് ഞാനും നിന്നോട് പറയും. ഒന്ന് ഞാൻ നിന്നോട് പറയാം. ഈ അഭിമന്യുവിന്റെ പ്രാണനാണ് ഈ ഇശാൻവി, എന്റെ മാത്രം പാറൂട്ടി. അവളുടെ നെറ്റിയിൽ മുത്തിക്കൊണ്ട് മനു പറഞ്ഞു. ആനി സന്തോഷത്തോട് ഒന്നുകൂടി അവന്റെ നെഞ്ചിലേക്ക് മുഖം വച്ചിരുന്നു. വൈകുന്നേരം എല്ലാവരും കുരിശിങ്കലിൽ ഒത്തുകൂടി. രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞ് വിരുന്നൊന്നും വിളിച്ചിട്ടില്ല. അതുകൊണ്ട് എല്ലാവരോടും ഇന്നത്തെ രാത്രിയിലെ ഫുഡ് അവിടെ നിന്നാക്കാന്ന് പറഞ്ഞു. ഒപ്പം വൈശുവിന്റെ വിശേഷം അറിഞ്ഞ് അവർക്ക് മധുരം കൊടുക്കലും ഇന്ന് തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും അങ്ങോട്ട് പോയി. മനുവും ആനിയും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് റൂമിൽ കയറിയതാ. ജെനി വന്ന് വിളിച്ചപ്പോൾ വന്നോളാന്ന് പറഞ്ഞു. മനു വാഷ്റൂമിൽ പോയി ഫ്രഷായി വന്നിട്ടും ആനി ഉറക്കത്തിലാണ്. ഉച്ചയ്ക്ക് ജ്യൂസാണ് അവൾ കുടിച്ചത്. ഇപ്പോഴും ഭക്ഷണം കഴിക്കാൻ വയ്യ. ജ്യൂസും കുടിച്ച് ഉറക്കം വരുന്നുവെന്ന് പറഞ്ഞ് മനുവിനെയും വലിച്ചു കിടത്തി ഉറങ്ങിയതാണ്. ജെനി വന്ന് വിളിച്ചപ്പോൾ മനു ഉണർന്നു. മനു എഴുന്നേറ്റിട്ടും ആനി ഉറക്കം എഴുന്നേറ്റിട്ടില്ല. ഡി മനു അലറിയതും ആനി ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. എന്താ ഇച്ചു, ഞാൻ ഒന്ന് ഉറങ്ങട്ടെ? ആനി കണ്ണു തുറക്കാതെ അതേ ഉറങ്ങിയത്. ഫ്രഷായി റെഡിയായി വാ. എന്നെ എടുക്കുവോ? ആനി കൈനീട്ടിക്കൊണ്ട് കുറുമ്പോട് ചോദിച്ചു. മനു ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. എടി പെണ്ണെ, നീ എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ മിണ്ടിയിട്ട് എത്ര നാളായി? മനു അവളുടെ മുഖത്തേക്ക് വന്ന മുടി ചെവിയിൽ ഒതുക്കി വെച്ചുകൊണ്ട് പറഞ്ഞു. ഇടയിൽ എപ്പോഴോ നമ്മൾ ഒരുപാടകന്നു. ഇനി അങ്ങനെ വേണ്ട. എൻ്റെ ഇച്ചുവിൻ്റെ ഇഷ്ടം പഴയതിനേക്കാൾ ഇരട്ടിയായിട്ട് എനിക്ക് വേണം. ആനി അവൻ്റെ കഴുത്തിൽ കൂടി കൈയിട്ടുകൊണ്ട് അവനോട് പറഞ്ഞു. ഓ, ഒരടി കൊടുത്താലെന്താ, എൻ്റെ പാറൂട്ടി എനിക്ക് തന്നെ കിട്ടിയല്ലോ. മനു കുറുമ്പോടെ അവളോട് പറഞ്ഞു. പോടാ, ആ മൊടന്തം കൈ കൊണ്ട് അടിച്ചിട്ട് ഇപ്പോഴും വേദനിക്കുന്നുണ്ട് എനിക്ക്. ഷോ, ആണോ? എവിടെ നോക്കട്ടെ? മനു അവളുടെ അടുത്തേക്ക് നീങ്ങിക്കൊണ്ട് ചോദിച്ചു. ദേ ഇവിടെ. ആനി കുറച്ച് പുറകിലേക്ക് നീങ്ങിക്കൊണ്ട് പറഞ്ഞു. മനു വീണ്ടും അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. കവളിൽ കൈ ചേർത്ത് വെച്ചു. അതെ, എങ്ങോട്ടായി തള്ളി വരുന്നേ? ആനി അവന്റെ കണ്ണിലേക്ക് നോക്കാതെ ചോദിച്ചു. മനു അതിനൊന്നും പറയാതെ ആനിയെ അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവനിലേക്ക് ചേർത്ത് നിർത്തി. അവളുടെ മുഖത്തെ പാടിൽ ചുണ്ടു ചേർത്തു. നാവ് കൊണ്ട് നുണഞ്ഞു. ആനിയുടെ മുഖം ചുവന്നു. അവളുടെ കൈകൾ അവന്റെ തോളിൽ മുറുകി. മനുവിന്റെ മുഖം കഴുത്തിലെത്തി. ചുണ്ടുകൊണ്ട് കഴുത്തിലിഴഞ്ഞു. ഇച്ചു. ഉം.
വേണ്ട. It's too tasty, I want it, Manu അവളുടെ ചെവിയിലേക്ക് മുഖമടുപ്പിച്ച് പറഞ്ഞു. ആനി വിറച്ചുപോയി. അവന്റെ കൈകൾ കൂടുതൽ മുറുക്കത്തിൽ അവളുടെ ഇടുപ്പിൽ അമർന്നു. ആനി മൂളിക്കൊണ്ട് അവന്റെ തോളിൽ പിടിച്ച കൈകൾ കൈക്കൊണ്ട് ഉള്ളിലൂടെ അവന്റെ പുറത്തമർത്തി. വിറയ്ക്കുന്ന അവളുടെ അധരങ്ങൾ കണ്ടത് മനു അതിനെ സ്വന്തമാക്കി. അവളുടെ അധരത്തിന്റെ മധുരം അവനെ മത്തുപിടിപ്പിച്ചു. ഞൊട്ടി നുണഞ്ഞും പല്ലുകൊണ്ട് കടിച്ചു വലിച്ചും അവൻ നുണഞ്ഞെടുത്തു. ആനി പിടഞ്ഞുപോയി. ശ്വാസമെടുക്കാൻ കഴിയാത്ത വിധം അവളുടെ അധരത്തിൽ അവൻ ആധിപത്യം സ്ഥാപിച്ചു. അവളുടെ കൈകൾ അവന്റെ പുറമേനിയിൽ അമർന്നു. ചുംബനത്തിന്റെ തീവ്രതയിൽ അവളുടെ നഖം അവനിൽ പോറലേൽപ്പിച്ചു. പക്ഷെ അതൊന്നും അവൻ അറിഞ്ഞില്ല. മനുവിന്റെ കൈകളും അവളിൽ എന്തൊക്കെയോ തേടി നടന്നു. അവസാനം തേടിയതെന്തോ കിട്ടിയതുപോലെ അവന്റെ കൈ അതിൽ പിടുത്തമിട്ടു. അവളുടെ അരയിൽ ചുറ്റിപ്പിണഞ്ഞു കിടന്നിരുന്ന അരഞ്ഞാണത്തിന്റെ അറ്റത്ത് കുഞ്ഞു മുത്തുകൾ പോലെയുണ്ട്. അത് അവളുടെ വെളുത്ത വയറിൽ ചുറ്റിപ്പിണഞ്ഞ് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് കാണാൻ വല്ലാത്ത ഭംഗിയാണ്. മനു അതിൽ പിടിച്ചു വലിച്ചു. ആനി പിടഞ്ഞുകൊണ്ട് അവന്റെ കയ്യിൽ പിടിച്ചു. അധരത്തിൽ നിന്നും അധരം വേർപെടുത്തിയും അവൾ കിതച്ചുകൊണ്ട് നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. മനു അവളുടെ ഇടുപ്പിൽ വീണ്ടും വലിച്ചതും ആനി പിടഞ്ഞുകൊണ്ട് അവന്റെ കയ്യിൽ കിടന്നു പിടച്ചു. ഇച്ചു, ആനി വേദനിച്ചുകൊണ്ട് അവനെ വിളിച്ചു. എന്താ പാറൂട്ടി? മനു കുറുമ്പോട് ചോദിച്ചു. അത് പിടിച്ച് വലിക്കല്ലേ, എനിക്ക് വേദനിക്കുന്നു. വലിക്കുന്നില്ല, പക്ഷേ എനിക്കതൊന്ന് കാണണം. ഹേ, എന്താ? എനിക്ക് കാണണം അത് ചുറ്റിപ്പിണഞ്ഞിങ്ങനെ കിടക്കുന്നത്. ഒന്ന് പോയേ ഇച്ചു, അവിടെ എല്ലാവരും നമ്മളെ കാണാത്തത് എന്താണെന്ന് ചോദിക്കുന്നുണ്ടാവും. അതൊക്കെ ഞാൻ പറഞ്ഞോളാം. പക്ഷെ ഇപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞത് കിട്ടണം. ഇല്ലെങ്കിൽ നമ്മൾ രണ്ടാളും ഇവിടെ നിന്നും പോകില്ല, മനു വാശിയോടെ പറഞ്ഞു. ആനി അവനെ നോക്കി മുഖം കൂർപ്പിച്ചു. മനു തുമ്പ് കടിച്ച് അവളെ കുറുമ്പോടെ ചിരിച്ചു. അവളെ ബെഡിലേക്ക് തള്ളി അവളുടെ പുറകിലേക്ക് കൈകുത്തി നിന്നു. ഇച്ചു, ആനി ഞെട്ടി അവനെ വിളിച്ചു. കാണണം പാറൂട്ടി, അവളുടെ ചെവിത്തുമ്പിൽ കടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ആനി പിടഞ്ഞുപോയി. അവന്റെ മുഖം കഴുത്തിലൂടെ നീങ്ങിക്കൊണ്ടിരുന്നു. അവസാനം അതവളുടെ വയറിൽ മുഖം തട്ടി നിന്നു. അവന്റെ മുഖം ഉപയോഗിച്ച് തന്നെ അവളുടെ ടീഷർട്ട് ഉയർത്തി. ആനി പിടഞ്ഞുപോയി. അവന്റെ രോമം നിറഞ്ഞ താടി വയറിൽ കൊണ്ടതും അവൾക്ക് ഇക്കിളിയാകാൻ തുടങ്ങി. ഒപ്പം മേലാകെ ഒരുതരം തരിപ്പ് പോലെ തോന്നി. മനു അവളുടെ വയറിലേക്ക് നോക്കി. വെണ്ണക്കൽ പോലെയുള്ള അവളുടെ വയറിൽ പതിഞ്ഞു കിടക്കുന്ന സ്വർണത്തിന്റെ അരഞ്ഞാണം കറുത്ത മണികൾ അറ്റത്ത് തൂങ്ങിക്കിടക്കുന്നുണ്ട്. എന്നാൽ അതിനേറെ ഭംഗി നൽകിയ മറ്റൊരു കാഴ്ച അവന്റെ ഉള്ളിൽ വികാരങ്ങൾ തിളച്ചു പൊന്തിയതുപോലെയുള്ള ഒന്നായിരുന്നു. ആഴത്തിലുള്ള പൊക്കിൾ ചുഴിയിൽ അതിന്റെ ഭംഗി കൂട്ടാൻ വേണ്ടി ഒരു കുഞ്ഞു നേവൽ റിംഗ്, നീലക്കല്ലുകൾ പതിപ്പിച്ച നേവൽ റിംഗ്. മനുവിന്റെ നാവ് കൊണ്ട് നേവൽ ചുറ്റിയെടുത്ത് വായിലാക്കി കടിച്ചു വലിച്ചു. ആനി കിടന്ന് പുളഞ്ഞു. എത്രയൊക്കെ അടക്കി പിടിക്കാൻ ശ്രമിച്ചിട്ടും ആനിയുടെ ശീൽക്കാരങ്ങൾ ഉയർന്നു കേട്ടു. പതിഞ്ഞതും ഞരക്കത്തോടെയും ഉയർന്നും എല്ലാം. അവൾ മനുവിന്റെ പേര് വിളിച്ചുകൊണ്ടിരുന്നു. അതവനിൽ ആവേശം മാത്രമേ നിറയ്ക്കുന്നുണ്ടായിരുന്നുള്ളൂ. നാവിന്റെ അറ്റം കൊണ്ട് പൊക്കിൾ ചുഴിയിൽ കടത്തി നുണയാൻ തുടങ്ങിയവൻ ഇച്ചു. ആനി ഉയർന്നു പൊങ്ങി അവന്റെ മുടിയിൽ കോർത്തു വലിച്ചു. അവന്റെ പേര് വിളിച്ചുകൊണ്ടേയിരുന്നു. അവൻ മൂളിക്കൊണ്ട് വീണ്ടും അതിന്റെ ആഴമളന്നു. പല്ലും നാവും പൊക്കിൾ ചുഴിയിൽ ഓടി നടന്നു. കുറച്ചു നേരം കഴിഞ്ഞ് മനു മുഖമുയർത്തി ആനിയെ നോക്കി. ആകെ ചുവന്ന് തുടുത്ത് കിടക്കുകയാണ്. മനു ഉയർന്നു പൊങ്ങി അവളുടെ ചുണ്ടിൽ മുത്തി നുണഞ്ഞു വിട്ടു. Thanks D Parutty. I want to see your beautiful navel ring again. I want to kiss you and wake you up. Ichu. Annie അവനെ വിളിച്ചു. നെഞ്ചിലേക്ക് ചേർന്ന് മുഖം മറിച്ചു. ആ നേവൽ റിങ് എപ്പോ കുത്തിയതാ? അത് ടൂറ് പോയില്ലേ അന്ന്. ഫസ്റ്റ് നൈറ്റിന്റെ അന്ന് സസ്പെൻസ് പൊളിക്കണമെന്ന് വിചാരിച്ചതാ. പക്ഷെ അതിപ്പോഴേ പൊളിഞ്ഞു. പിന്നെ ഫസ്റ്റ് നൈറ്റിന് വേറെ സസ്പെൻസ് ഉണ്ടാവുമല്ലോ. എന്റെ പാറൂട്ടി വിഷമിക്കണ്ട, നമുക്ക് ശരിയാക്കാം. അയ്യേ ഈ ഇച്ചു പോയേ, ഞാൻ ഫ്രഷ് ആവട്ടെ. ഇനിയും വൈകിയാൽ എല്ലാവരും ഇങ്ങോട്ടേക്ക് വരും. ആ അതാ നല്ലത്, അല്ലെങ്കിൽ ഇന്ന് തന്നെ ഫസ്റ്റ് നൈറ്റും കഴിയും. മനു കണ്ണിറുക്കി കുറുമ്പോടെ പറഞ്ഞു. ജെനിയും ജെറിയും അവരുടെ റൂമിലേക്ക് പോയി. അതിനിടയിൽ ആൽഫി അവളെ കണ്ണുകൾ കൊണ്ട് അവന്റെ അടുത്തേക്ക് വിളിച്ചെങ്കിലും പെണ്ണ് മൈൻഡ് ചെയ്യാതെ കയറിപ്പോയി. റൂമിൽ ഓരോന്നും പറഞ്ഞിരിക്കുകയാണ് ജെറിയും ജെനിയും. ഡാ, സണ്ണി ചേട്ടായിയുടെ കല്യാണം അപ്പം നടക്കില്ലേ? നടക്കും. എമി ചേച്ചിയായിട്ടല്ല, പുള്ളിക്കാരന് വേറെ ലവുണ്ട്. ഏ അതപ്പോ നമ്മൾ അറിഞ്ഞില്ലല്ലോ. എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടേണ്ടതാണല്ലോ. അത് തന്നെയാ ഞാനും ആലോചിക്കുന്നേ. നീ പോയി ആൽഫിച്ചനെ ഒന്ന് സോപ്പിട്ട് നോക്ക്, ചിലപ്പോ അങ്ങേര് വഴി എന്തെങ്കിലും കിട്ടിയാലോ. അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങേരെ പുച്ഛിച്ചാ ഞാൻ ഇങ്ങോട്ട് കയറിപ്പോന്നത്. ആ ബെസ്റ്റ്. എന്തായാലും നമ്മുടെ ആനിമോള് വരട്ടെ. അല്ല അവളെന്തിയേ? അവള് മനുവേട്ടന്റെ കൂടെ വരും. പിന്നെയും അവർ അവിടെ സംസാരിച്ചിരുന്നു. അതിനിടെ ആൽഫിയുടെ ഫോണിൽ മെസ്സേജ് അയച്ചു. അവനെ സോപ്പിടാനും മറന്നില്ല. എങ്കിലല്ലേ സണ്ണിയുടെ പെണ്ണ് ആരാണെന്നറിയൂ. കാരണം ആൽഫി അറിയാത്ത ഒന്നും സണ്ണിയുടെ ലൈഫിലില്ല. ആനിയും മനുവും റെഡിയായി കുരിശിങ്കലിലേക്ക് ചെന്നു. അവിടെ അവരെ നോക്കി എല്ലാവരും ഉണ്ടായിരുന്നു. കുരിശിങ്കലിലുള്ള എല്ലാവർക്കുമുള്ള ഡ്രസ്സ് അവളുടെ കയ്യിലുണ്ടായിരുന്നു. ആഹാ, വന്നു രണ്ടാളും. എന്താ മോളെ വൈകിയേ? വല്യമ്മച്ചി അവളെ കണ്ടതും ചോദിച്ചു. എൻ്റെ വല്യമ്മച്ചി, ഈ ഉറക്കഭ്രാന്തിയെ വിളിച്ചിട്ട് എണ്ണീക്കണ്ടേ? മനു വല്യമ്മച്ചിയുടെ അടുത്ത് നിന്നുകൊണ്ട് പറഞ്ഞു. ആനയാണെങ്കിൽ ദുഷ്ടൻ, ഇത്രയും നേരം റൊമാൻസിച്ചിട്ട് എന്നെ ഒറ്റുന്നോ എന്നുള്ള രീതിയിൽ അവനെ കൂർപ്പിച്ചു നോക്കി. വൈശുവും ദിവ്യയെ നോക്കി. അവർ രണ്ടുപേരും അവളെ കളിയാക്കി ചിരിക്കുന്നുണ്ട്. മനു ആരും കാണാതെ അവളെ നോക്കി ചുണ്ടിൽ തലോടി കടിക്കും പോലെ കാണിച്ചു. ആനി പിന്നെ ഒന്നും മിണ്ടാതെ അകത്തേക്ക് ചെന്നു. അമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. ജാനിയും അവളുടെ നെറ്റിയിലൊന്ന് മുത്തി. ആനിക്കൊച്ചേ, നിനക്കിപ്പോ പപ്പയും അമ്മയും ഒന്നും വേണ്ട അല്ലേ? വർക്കിയും ആന്റണിയും അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അല്ല, ആരായി പറയുന്നേ? അമ്മമാര് കാണാതെ രണ്ട് പെഗ്ഗിന് വേണ്ടി എൻ്റെ അടുത്തേക്ക് വരുന്ന മഹാന്മാരോ? പാവം ഒരു പെൺകുട്ടിയെ കെട്ടിച്ചു വിട്ടിട്ട് വന്നൊന്ന് നോക്കുക പോലും ചെയ്യാതെ ബിസിനസിന്റെ പുറകെ പോകുക. അവൾ ഇടുപ്പിൽ കൈകുത്തി കൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. പപ്പമാരാണെങ്കിൽ ഞങ്ങൾക്കുള്ള പണി ഞങ്ങൾ തന്നെ വാങ്ങി എന്ന ലെവലിൽ നിൽക്കുകയാണ്. കണ്ടില്ലേ, ഈ കാർന്നോർ എന്നെ ഒന്ന് വിളിച്ചിട്ട് എത്ര ദിവസമായി. എനിക്ക് സുഖാണോന്ന് പോലും ഒന്ന് അന്വേഷിക്കുക, അതും ഇല്ല. ആനി കണ്ണുനീർ തെറിപ്പിച്ചുകൊണ്ട് വല്യപ്പച്ചനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എടി കള്ള തിരുമാലി, നീയല്ലേടി ഇന്നലെ ഇവിടെ വന്നു പോയത്? പോകുമ്പോൾ എന്നെ മണിയടിച്ച് രണ്ടായിരം രൂപ പോക്കറ്റ് മണിയും കയ്യിലാക്കിയിട്ടാ പോയത്. വല്യപ്പച്ചൻ ചെവിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് പിന്നെ എനിക്ക് വേണ്ടിയിട്ടാണോ? വല്യമ്മച്ചി കാണാതെ കുപ്പി വാങ്ങാൻ വേണ്ടി എനിക്ക് ടിപ്പ് തന്നതല്ലേ?
ആനി നൈസായിട്ട് പാര തിരിച്ചു കൊടുത്തു. എന്റെ കർത്താവേ, ഈ മനുഷ്യൻ നന്നാവില്ല. വയസ്സാകാലത്ത് കൊച്ചിനെ കൂടി കേടുവരുത്താൻ. വല്യമ്മച്ചി ടെറർ മൂഡിൽ വന്നതും ആനി മെല്ലെ മുങ്ങി. പോകുന്ന പോക്കിൽ മനുവിന്റെ താടിത്തുമ്പിൽ വലിച്ച് മുകളിലേക്കോടി. മനു അവളെ പിടിക്കാൻ പോകും മുന്നേ സണ്ണിയും ആൽഫിയും അവന്റെ അടുത്തേക്ക് വന്നു. പിന്നെ അവരുടെ ഒപ്പം കൂടി മുകളിലെ ഓപ്പൺ ബാൽക്കണിയിലേക്ക് പോയി. പിന്നെ പപ്പമാർക്കും മമ്മിമാരുടെ അടുത്തു നിന്നും വല്യപ്പച്ചന് വല്യമ്മച്ചിയുടെ അടുത്തു നിന്നും വയറ് നിറച്ചും കിട്ടി. അമ്മമാരും അച്ഛന്മാരും ഇതെല്ലാം കണ്ട് ചിരിയോടെ അവിടെ ഇരിക്കുന്നുണ്ട്. ആനി നേരെ അവരുടെ പ്ലേസിലെത്തി. ജെനിയും ജെറിയും ഏതോ ഇംഗ്ലീഷ് മൂവി കാണുക, അതും ഹൊറർ. ആനി പതിയെ ഡോറടച്ച് അകത്തേക്ക് കയറി അവരുടെ പുറകിൽ പോയി നിന്നു. അവിടെ ഉണ്ടായിരുന്ന ഒരു ഡെവിൾ മാസ്ക് മുഖത്തേക്കിട്ടുകൊണ്ട് അവരെ രണ്ടുപേരെയും ഒന്ന് തോണ്ടി. ഇപ്പൊ പോ, പിന്നെ വരാം, ജെറി കൈതട്ടിക്കൊണ്ട് പറഞ്ഞു. വീണ്ടും രണ്ടുപേരെയും ഒരുമിച്ച് വിളിച്ചു. രണ്ടുപേരും തിരിഞ്ഞു നോക്കിയതും ആനിയെ കണ്ട് പേടിച്ച് അവരുച്ചത്തിൽ അലറി. പേടിച്ച് രണ്ടും ബോധം കെട്ട് വീണു.